Hi, welcome to Life Loops. അപ്പോൾ അത് ഇവിടെ ഒരു സീരിയസ് ആയിട്ടൊരു ഡിസ്കഷനൊക്കെ നടക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പുൽക്കൂട് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ അനിയൻ്റെ വീട്ടിലാണുള്ളത്. ഇത് ക്രിസ്മസിന് മുന്നേ ഉള്ളൊരു വ്ളോഗാണ്, ലേറ്റായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നതെന്നേ ഉള്ളൂ.
തക്കു എവിടെ പോണ്?
ആശുപത്രിയിലെ.
ആശുപത്രി.
അല്ല മക്കളെ, നമ്മള് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോണ്. നമ്മളെവിടെ പോണേ? ക്രിസ്മസ്
അത്തയ്ക്ക് ഒട്ടും വയ്യേ.
എന്നാണ് അർത്ഥം.
നിനക്ക് മനസ്സിലായല്ലേ?
എന്നാണ് തുളസി വന്നേ, വൈക്കോൽ വൈക്കോലായിട്ട് ഇതൊക്കെ വെച്ചാ മതി.
വയ്ക്കോല അത്.
അപ്പം അനിയത്തിക്ക് വർക്കുള്ളൊരു ദിവസമാണിന്ന്. പിന്നെ അവൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ നല്ല വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്ന ചാലൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. ഇവിടെ നിന്നാണ് നമ്മൾ കുറച്ച് കമ്പൊക്കെ ഒടിക്കാനായിട്ട് വന്നത്.
ഒട്ടരാ കൂട്ടിയാണ്.
കമ്പും കാര്യങ്ങളെല്ലാം ഒടിച്ചുകൊണ്ട് പോയെങ്കിലും ആ ദിവസം ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അവള് വർക്കിന് കയറി, ആ പിന്നെ നമ്മൾ മടിച്ച്. പിന്നെ ഞാൻ തിരിച്ച് നമ്മുടെ വീട്ടിലേക്കും വന്നു. അങ്ങനെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നീടാണ് അവരുണ്ടാക്കിയത്. അപ്പം എന്നെ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യണേ ഇവൻ.
എന്ത് ചെയ്യാൻ പോണേ തക്കു? എന്ത് ചെയ്യാൻ പോണേ?
ഞാൻ ഇങ്ങനെ ഇതുപോലെ തല അടിച്ചു പൊട്ടിക്കാൻ പോണം.
തറ അടിച്ചു പൊട്ടിക്കാനാ? ഐഷു എന്ത് ചെയ്യാൻ പോണേ?
പുൽക്കൂട് ഉണ്ടാക്കാൻ പോണം.
ആ.
അപ്പോൾ ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ശംഖുപുഷ്പം, തുളസി, കറ്റാർവാഴ നല്ല കാട് പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നവരയില. അപ്പം ഇവിടെ മോൻ എപ്പോഴും കഫക്കെട്ടൊക്കെയാണ്. അപ്പം ഈ നവരയിലയും മറ്റേ തുളസിയിലയും ഒന്ന് വാട്ടിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അത് നല്ല ഇഫക്റ്റീവാണ് അവന്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ളും കൂടുതലും ഇങ്ങനത്തെ പ്ലാന്റ്സ് തന്നെയാണ്, അല്ലാത്ത പ്ലാന്റ്സ് അവിടെ ഇല്ല അധികം. പിന്നെ മുറ്റത്ത് തന്നെ ഒരു വലിയ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അടിപൊളി ചെമ്പരത്തിയാണ്, നിറച്ച് പൂവ് കൊണ്ടും. മറ്റേ അടുക്ക് ചെമ്പരത്തി ഉണ്ടല്ലോ, അതാണ്. അപ്പം ഈ അടുക്ക് ചെമ്പരത്തിയുടെ ഈ മുകളിലാണ് ഇവൻ പുൽക്കൂടുണ്ടാക്കാനുള്ള പരിപാടി ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ ഒരു ചെമ്പരത്തി. അപ്പം ഇഷ്ടംപോലെ പൂവൊക്കെ കിട്ടും, വിളക്കിനൊക്കെ വയ്ക്കാനായിട്ട് എടുക്കും. നല്ല റെഡ് കളറിലുള്ള പൂ. പിന്നെ ആ സമയത്ത് അവൾ മക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട് അനിയത്തി കുറച്ച് ഓറഞ്ചൊക്കെ എടുത്ത് കട്ട് ചെയ്ത് തന്ന്. അപ്പോൾ അനിയനാണ് ഇവിടെ പുൽക്കൂടിൻ്റെ പരിപാടി, ഭയങ്കര വർക്ക് നടക്കുകയാണ്.
അപ്പം അനിയന് ഭയങ്കര ഐഡിയാസാണ് കേട്ടോ. അപ്പോൾ അവൻ ഈ ചെമ്പരത്തിയുടെ മാളിലാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കത്ര ഇതെങ്ങനെയായി തീരും എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി ഒരു ഔട്ട്കം കിട്ടി. അത് ഞാൻ അവസാനം ഇടാമേ, വീഡിയോയുടെ എൻഡിലിട്ട് ഇടാം അതിൻ്റെ വീഡിയോ, പുൽക്കൂട് എങ്ങനെ വന്നു എന്നുള്ളത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡും ഇതുപോലെയുള്ള ആർട്ട് വർക്കുകളിലൊക്കെ ഇച്ചിരി തലയുള്ള ആളാണ് കേട്ടോ. അതുപോലെ അനിയനും അങ്ങനെ തന്നെ.
ആ ശരി, പാടിക്കോ.
ഇവർ രണ്ടുപേരും അത്യാവശ്യം പടമൊക്കെ വരയ്ക്കും. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കിയ പുൽക്കൂടും ട്രീൻ്റെ ഒക്കെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണേ.
എന്ത് ചെയ്യണ നീ?
ഇതിനകത്ത് നമ്മുടെ ഐഷു കിടക്കണേ മാറ്റിൻ്റെ അകത്ത്. ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ പണിയേ നടന്നുള്ളൂ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നീട് അവൻ എനിക്കത് അയച്ചു തന്നു കേട്ടോ, അവരുടെ പുൽക്കൂടിൻ്റെ അവസാനത്തെ ഇതൊക്കെ. ഇത് പകലെടുത്ത വീഡിയോ ആണ്, നൈറ്റിലുള്ളതും ഇടാം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ക്രിസ്മസിന് ഞാൻ ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നേ, അപ്പോൾ എടുത്തതാണ് ഈ വീഡിയോ. പിള്ളേർ കളിച്ചിട്ടെല്ലാം മറിച്ചൊക്കെ ഇട്ട് കേട്ടോ, അച്ചും ഐഷുവും തക്കും കൂടെ. അപ്പോൾ ഇത് പകലെടുത്ത വീഡിയോ ആണ് കേട്ടോ, നല്ല രസമില്ലേ? ഞാൻ രാത്രിത്തതും ഇടാമേ. പിന്നെ ചെറിയ ഡെക്കറേഷനൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.